തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെയും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഓണം ഖാദി മേള രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ജില്ലാതല ഉദ്ഘാടനവും ഖാദി ടവറിൽ പ്രവർത്തിക്കുന്ന ആധുനിക രീതിയിൽ നവീകരിച്ച ഖാദി ഗ്രാമ സൗഭാഗ്യ ഷോറൂമിന്റെ ഉദ്ഘാടനവും സഹകരണം, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഖാദിക്ക് പുതുജീവൻ നൽകാൻ സാധിച്ചെന്നും ഇപ്പോൾ ഖാദിയുടെ സുവർണ കാലഘട്ടമാണെന്നും മന്ത്രി പറഞ്ഞു.
കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് കണ്ണൂർ ജില്ലാ ഷോറൂം ആധുനിക രീതിയിൽ നവീകരിച്ച് ഇന്ന് പൊതുജനങ്ങൾക്കായി തുറന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഖാദി ഉൽപ്പന്നങ്ങളുടെ ഓണത്തോടനുബന്ധിച്ചുള്ള വിപണന മേളയ്ക്കും തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും പരമ്പരാഗത വ്യവസായത്തിലെ പരമപ്രധാന സ്ഥാനമുള്ള മേഖലയാണ് ഖാദി വ്യവസായം. സ്വാതന്ത്ര്യ കാലഘട്ടം മുതൽ നമ്മുടെ രാജ്യം ഈ മേഖലയെ എല്ലാ അർത്ഥത്തിലും പരിപോഷിപ്പിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു നമുക്കറിയാം. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളിൽ തന്നെ ഖാദിക്ക് വലിയ പങ്കാണ്. അതാണ് രാഷ്ട്രപിതാവിന്റെ ചിത്രം ഇവിടെ അനാച്ഛാദനം ചെയ്യുമ്പോൾ അതിൽ ചർക്കയിൽ നിന്നും മനോഹരമായ ചിത്രമാണ് ബഹുമാനപ്പെട്ട മന്ത്രി അനാച്ഛാദനം ചെയ്തത്. ഈ മേഖല ഈ കാലഘട്ടത്തിൽ ഗ്ലോബലൈസേഷൻ, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ ഒക്കെ വന്നപ്പോൾ പലതരത്തിലുള്ള വാണിജ്യപരമായ മേഖലകൾ വെല്ലുവിളി അഭിമുഖീകരിച്ചു. പലതരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഈ മേഖല അഭിമുഖീകരിച്ചു. ഇതിലെ തൊഴിലാളികളാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വേതനം പറ്റിക്കൊണ്ട് ഏറ്റവും നിസ്വാർത്ഥമായ സേവനം നടത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളത്.
ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണത്തിലും ഉപഭോക്താക്കൾക്ക് സ്വീകാര്യമായ രീതിയിലും ആകർഷകമായ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കാൻ ഖാദി ബോർഡിന് കഴിഞ്ഞത് അഭിനന്ദനാർഹമായ കാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. മഹാത്മാഗാന്ധിയുടെ ഛായാചിത്ര അനാച്ഛാദനവും നൂതന ഖാദി ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കലും രജിസ്ട്രേഷൻ മ്യൂസിയം പുരാരേഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ആഴ്ചയിൽ ഒരു ദിവസം ഖാദി വസ്ത്രങ്ങൾ ധരിക്കാൻ തീരുമാനമെടുത്ത പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ഖാദി ഉൽപ്പന്നങ്ങൾ മന്ത്രി ചടങ്ങിൽ കൈമാറി. ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്കും അന്തരിച്ച പശ്ചിമ ബംഗാൾ മുൻ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്കും ചടങ്ങിൽ അനുശോചനം രേഖപ്പെടുത്തി. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ആദ്യ വിൽപ്പന നടത്തി. സമ്മാന കൂപ്പൺ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. ഖാദി വസ്ത്രങ്ങൾക്ക് കമ്പ്യൂട്ടറിന്റെ സഹായത്താൽ ഡിസൈൻ നൽകാൻ സാധിക്കുന്ന ഇലക്ട്രോണിക് ജക്കാർഡ് ജില്ലാ പഞ്ചായത്ത് ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസിന് കൈമാറിയതായി യോഗത്തിൽ പ്രസിഡന്റ് അറിയിച്ചു. വെള്ളോറ വനിതാ സഹകരണ സംഘം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ സംഭാവന സംഘത്തിന്റെ പ്രസിഡന്റ് സത്യഭാമയിൽ നിന്ന് മന്ത്രി വി എൻ വാസവൻ ചടങ്ങിൽ സ്വീകരിച്ചു. കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും ചേർന്നാണ് ഒന്നാം ഖാദി മേള ആഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ചടങ്ങിൽ മുന്നോക്ക സമുദായ ക്ഷേമ corporation director K C Soman Nambiar, Suresh Babu Elayavoor, M Prakashan master, Rasheed Kavvayi, Thavam Balakrishnan, advocate M P Muhammad Ali, T C Manoj, Joy Konnakkal, K P Jayaprakash, K P Anilkumar, advocate Rogers Sebastian, Hameed Changalayi, P C Ashokan, K V Rajesh എന്നിവർ സംസാരിച്ചു.